Hi hello, tips for happy ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശരീരഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഏറ്റവും മികച്ചതാണ് മുളപ്പിച്ച പയറും പച്ചക്കറികളുമൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന സാലഡുകൾ. ഇവയ്ക്ക് കാലറി കുറവും അതേപോലെ തന്നെ പോഷകങ്ങൾ കൂടുതലുമാണ്. ധാരാളം നാരുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സാലഡ് കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് തോന്നുന്ന അല്ലെങ്കിൽ വിശപ്പ് തോന്നിക്കുന്ന ഹോർമോൺസിൻ്റെ പ്രവർത്തനം കുറയുകയും കൂടുതൽ കഴിക്കണമെന്ന തോന്നൽ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യും. നമ്മുടെ ഈ ഒരു സാലഡിൽ വൈറ്റമിൻ എ ധാരാളമുണ്ട്. അതേപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തിക്കും നല്ലതാണ്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിനായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഇതിലുണ്ട്. നല്ല കൊളസ്ട്രോൾ കൂട്ടാനും അതേപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും സഹായിക്കുന്നു. ചെറുപയർ നമ്മൾ മുളപ്പിക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ സവാള കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പച്ചമുളക് എരിവിനാവശ്യത്തിന്, പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നന്നായിട്ട് യോജിക്കാൻ വേണ്ടി കൈ കൊണ്ട് തിരുമ്മി എടുത്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ നാരങ്ങ നീര്, അല്പം നാരങ്ങ നീര് കൂടി പുളിക്കായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഇന്നലെ നമ്മൾ രാവിലെ വെള്ളത്തിലിട്ട് വെച്ച ചെറുപയറാണ്. വൈകുന്നേരം ആയപ്പോൾ അതിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ചെറിയ നനവോടുകൂടി വെച്ചു. അപ്പോൾ രാവിലെ ആയപ്പോൾ ചെറിയ മുള വന്നു. വൈകുന്നേരം ആകുമ്പോൾ കുറേ കൂടി മുള വരും. പിറ്റേ ദിവസമാണ് നമ്മളിപ്പോൾ എടുത്തത്. അത് കഴിഞ്ഞിട്ടൊരു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് നമ്മളെടുത്തത്. മുള നന്നായിട്ട് വന്നു തുടങ്ങി. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിൽ ആണ് എടുത്തിരിക്കുന്നത്. അപ്പം മുളപ്പിച്ച പയറ് ഡയറക്റ്റായിട്ട് നമ്മൾ സാലഡിലൊക്കെ ചേർക്കുമ്പോൾ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം, അങ്ങനെ അസിഡിറ്റി ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് അതൊരു പ്രശ്നമാകാറുണ്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് അതൊന്ന് വേവിച്ചതിന് ശേഷം അപ്പച്ചെമ്പിൽ വെച്ച് വേവിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. ഒരു 15 മിനിറ്റ് അപ്പച്ചെമ്പിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റി എടുത്താൽ മതി. പയർവർഗ്ഗങ്ങൾ നമ്മൾ മുളപ്പിച്ച് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഗുണം ഇരട്ടിയിലധികം വർദ്ധിക്കുമെന്നാണ്. ചെറുപയറാണെങ്കിലും വൻപയർ, കടല ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും മുളപ്പിച്ച് ഉപയോഗിച്ചാൽ പോഷകഗുണം നന്നായിട്ട് കൂടും. ധാരാളം പ്രോട്ടീനും അതേപോലെ തന്നെ പോഷകങ്ങളും ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മുളപ്പിച്ച് കഴിക്കുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലുള്ള വിറ്റാമിനുകളും ധാതുക്കളും എല്ലാം ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനായിട്ട് കൂടുതൽ എളുപ്പത്തിൽ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം നമ്മളിവിടെ ഒരു ചെറിയ കപ്പ് ചെറുപയർ മുളപ്പിച്ചത് ആവി കയറ്റി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അല്പം കുരുമുളക് പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനിടയ്ക്കൊരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്യുക.
ഈ ഒരു സാലഡ് ശരീരഭാരം കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ മാത്രമല്ല, നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ വൈറ്റമിൻ എ ഇതിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തി വർദ്ധിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ അകാല വാർദ്ധക്യം തടയാനായിട്ട് ധാരാളം ആൻറ്റി ഓക്സിഡൻസുകൾ മുളപ്പിച്ച പയറുകളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രായമാകലിനെ തടയാനായിട്ടും കോശങ്ങളുടെ നാശം സംഭവിക്കുന്നത് കുറയ്ക്കാനായിട്ടും തടയാനായിട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ചർമ്മത്തിനും അതുവഴി നിരവധി ഗുണങ്ങൾ തരുന്നുണ്ട്. ഇപ്പം മുഖക്കുരു ഉള്ളവർ, ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർ, മറ്റ് ചർമ്മ പ്രശ്നങ്ങളുള്ളവർ, അതൊക്കെ വരാതിരിക്കാനായിട്ടും നമ്മൾ തീർച്ചയായിട്ടും ഈ മുളപ്പിച്ച പയർ കഴിക്കുന്നത് നല്ലതാണ്. ഈ സാലഡിൽ കൂടുതൽ വെജിറ്റബിൾസ് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. കുക്കുംബറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു സിമ്പിൾ സാലഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് വെജിറ്റബിൾസ് ഒക്കെ ക്രമീകരിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.